ഇന്ന് പത്തൊൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലം പട്ടത്താനത്ത് നിന്ന് പോളയത്തോട് ഭാഗത്തേക്ക് കാറിൽ ഇളയ മകളുമായി യാത്ര ചെയ്ത് വൈകുന്നേര സമയത്ത് വന്ന എനിക്ക് നേരെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പെട്ടെന്ന് ചാടി വീണിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് പോകേണ്ടത് ചിന്നക്കട ഭാഗത്തേക്കാണ്. വലതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി തിരിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ചാടി വീണിട്ട് പറയുകയാണ്, നിങ്ങളിത് എങ്ങോട്ടാ റോഡിലോട്ട് വണ്ടി ഇറക്കിക്കൊണ്ട്, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അദ്ദേഹത്തിന്റെ ഈ അങ്ങോട്ട് പോ എന്ന് പറയുന്നത് എങ്ങോട്ടത്തേക്കാണെന്ന് ചോദിച്ചാൽ മാടന്നട ഭാഗത്തേക്കാണ്. ചിന്നക്കട ഭാഗത്തേക്ക് പോകേണ്ട എന്നോട് മാടന്നടയ്ക്ക് പൊക്കോളാനാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ഗ്ലാസ് താഴ്ത്തിട്ട് പറഞ്ഞു, എനിക്ക് ചിന്നക്കട ഭാഗത്തേക്കാണ് പോകേണ്ടത്. അതൊന്നും എനിക്കറിയത്തില്ല, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയിട്ട് you turn എടുത്തെങ്ങാനും പോകാൻ നോക്കി, ഇതിലേക്കൂടെ പോകാനൊക്കത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അതിപ്പം എനിക്ക് ചിന്നക്കടയ്ക്ക് പോകണ്ട, ഞാൻ എന്ത് ചെയ്യാനാണ് പിന്നെ? ആ ഇവിടെ വി വി ഐ പി വരുവാ, ഇതിലേക്കൂടെ ഒന്നും പോകാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് വീണ്ടും ആക്രോശിക്കുകയാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ഒന്ന് പറഞ്ഞിട്ടാണ് ഇടതുവശത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് മാടന്നട ഭാഗത്തേക്ക് പോയത്. വി വി ഐ പി വരുന്ന കാര്യവും അതിലേക്കുള്ള ട്രാഫിക് നിയന്ത്രണവും പറഞ്ഞാൽ മനസ്സിലാകും, അത് പറയേണ്ട കണക്ക് പറഞ്ഞാൽ മതി, തട്ടിക്കയറേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് മാടന്നട ഭാഗത്ത് പോയി, അതായത് പോളയത്തോട് നിന്ന് മാടന്നട പോയി you turn എടുത്ത് ഞാൻ വീണ്ടും ചിന്നക്കടയിലേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടായി. യഥാർത്ഥത്തിൽ പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ കൃത്യനിർവഹണത്തിന്റെ ഭാഗമായാണ് അത് പറഞ്ഞതെങ്കിൽ പോലും പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയുടെ ഭാഗമായി മാന്യമായി സംസാരിക്കാം. അതിന് പകരമായി യൂണിഫോമിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരോട് എന്തും പറയാം, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ വായിക്കൈ പൊത്തി അങ്ങ് കേട്ടോണ്ട് പൊക്കോണം എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ കാലം അങ്ങ് പോയി സാറേ. പിന്നെ വി വി ഐ പികളോടും വി ഐ പികളോടും ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഭരണനിർവഹണത്തിന്റെ ഭാഗമായി നടത്തുന്ന യാത്രകളും അതിന്റെ നിങ്ങളുടെ പരക്കം പാച്ചിലുകളും ഒക്കെ പറയുമ്പോൾ പറയുമ്പോഴും നിങ്ങൾ പ്രമുഖരുടെ കല്യാണത്തിനും മരണത്തിനും പുളികുടി അടിയന്തരത്തിനും ഒക്കെ പോകുമ്പോഴും ഇങ്ങനെ ആനയും അമ്പാരിയും സർവ്വസന്നാഹങ്ങളുമായി പോകുമ്പോൾ മറ്റുള്ളവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചും കൂടെ ഒന്ന് ചിന്തിക്കണം. ഇത്രയും ഉദ്യോഗസ്ഥർ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി ട്രാഫിക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് സുഗമമായി പോകാൻ സാധിക്കുന്നുള്ളൂ എങ്കിൽ അതേ റോഡിൽ കൂടെയാണ് സാറന്മാരെ ഞങ്ങളുമൊക്കെ യാത്ര ചെയ്യുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സർവ്വ സാധനങ്ങൾക്കും റോഡ് ടാക്സും വാഹന ടാക്സും എന്ന് വേണ്ട സർവമാന നികുതിയും തന്ന് ജീവിക്കുന്ന പൊതുജനത്തിന് ഇവിടെ സ്വതന്ത്രമായി സുഗമമായി യാത്ര ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്കും സുഗമമായി പോകത്തക്ക രീതിയിൽ, പൊതുജനങ്ങൾക്കും സുഗമമായി പോകത്തക്ക രീതിയിലുള്ള യാത്രാ സൗകര്യങ്ങൾ, റോഡുകൾ വികസിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് പകരം എല്ലാവരെയും പിടിച്ചു കെട്ടിയിട്ടുണ്ട് ആംബുലൻസും രോഗികളെയും എന്ന് വേണ്ട സർവമാന അത്യാവശ്യക്കാരെയും പിടിച്ച് തടസ്സപ്പെടുത്തി നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് സുഗമമായി പോകുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അതിനകത്തിരുന്ന് കോൾമയർ കൊള്ളാൻ പറ്റുന്നുണ്ടാവാം, പക്ഷെ പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് പുച്ഛമാണ് തോന്നുന്നത് നിങ്ങളോട്. അതായത് ഞങ്ങളെപ്പോലെയുള്ളവരിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പണമാണ് സാർ നിങ്ങളൊക്കെ ഈ അനുഭവിക്കുന്ന സർവ്വ സുരക്ഷാ സംവിധാനങ്ങളും. അത്തരം കാര്യങ്ങളും കൂടെ ഇങ്ങനെ ചീറിപ്പായുന്നതിന് മുമ്പൊന്ന് ഓർക്കണം. അതുപോലെ സുരക്ഷാ ഉദ്യോഗസ്ഥരായിട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥർ, അത് ഏത് സേനയിൽപ്പെട്ടവരായാലും നിങ്ങൾ നിങ്ങളുടെ ജോലിയാണ് നിർവഹിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ രാവെന്നല്ല, പകലെന്നില്ല, വെയിലെന്നില്ല, മഴയെന്നില്ല, റോഡിൽ നിങ്ങൾ കാത്തുകെട്ടി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ചും നിങ്ങൾ ജോലി ചെയ്യുന്ന മാനസിക സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഞങ്ങൾ ചിന്തിക്കാറുണ്ട്, ഞങ്ങളുടെയൊക്കെ കുടുംബങ്ങളിൽ ഞങ്ങൾ ചർച്ച ചെയ്യാറുമുണ്ട്. പക്ഷേ അതിനെല്ലാം കാറ്റിൽ പറത്തുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ചില ആൺ സാറന്മാരുടെയും പെൺ സാറന്മാരുടെയും കൃത്യനിർവഹണം അതും ഒന്ന് ആലോചിച്ച് വേണം ചെയ്യാൻ.